ചേട്ടാ, ഒരു പോസ് ചെയ്തിട്ട് പോ. പോസ്.
Pulikkali ആഘോഷ ഘോഷയാത്ര ഇതാ ഈ ഹൃദയഭൂമിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. പുലിമേളം സ്റ്റേജിന്റെ വലതുഭാഗത്തും ശിങ്കാരിമേളം സ്റ്റേജിന്റെ ഇടതുഭാഗത്തും അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പുലികളെ കടത്തിവിടുവാൻ വളണ്ടിയേഴ്സിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ചേട്ടാ, നോക്ക്.
എത്തിച്ചേർന്നിരിക്കുകയാണ്. സാബു കെ തോമസ് എത്രയും വേഗം സ്റ്റേജിന് പിന്നിലേക്ക് എത്തിച്ചേരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇരിങ്ങാലക്കുട എന്ന ഈ നാട് ഏറ്റെടുത്ത കഴിഞ്ഞ 6 തവണകളായി ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുടയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച pulikkali ആഘോഷ ഘോഷയുള്ള ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ പ്രിയങ്കരനായ ദാസൻ പുലിയുടെ നേതൃത്വത്തിൽ നമ്മുടെ പ്രിയങ്കരിയായ ചേർന്നിരിക്കുന്നത്. വളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക, കാവടികള് ഇരുവശത്തേക്ക് മാറി നിൽക്കുക. വളണ്ടിയേഴ്സിന്റെ ദയവ് ചെയ്ത് ഈ ഭാഗത്ത് നിന്ന് ദയവ് ചെയ്ത് ഒഴിഞ്ഞു കൊടുക്കണം. ശിങ്കാരി മേളക്കാർക്ക് ചിന്തുകാവടികൾ ഒരു ഭാഗത്തും കാവടികൾ ഒരു ഭാഗത്തും നിൽക്കുക. ദയവ് ചെയ്ത് ഇവിടെ നിൽക്കുന്നവര് ഒന്ന് വഴിമാറി.
വളണ്ടിയേഴ്സിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ദയവ് ചെയ്ത് ഇവിടെ നിൽക്കുന്നവര് ശിങ്കാരി മേളക്കാർക്ക് വേണ്ടി, ശിങ്കാരി മേളക്കാര് ഈ നാട് ഏറ്റെടുത്ത, നിങ്ങൾ ഹൃദയത്തിലേറ്റിയ തിരുവോണപ്പിറ്റേന്ന് ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുട സംഘടിപ്പിച്ച pulikkali ആഘോഷ ഘോഷയാത്ര ഇതാ ഇവിടെ ഈ നാടിന്റെ ഹൃദയഭൂമിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കഴിഞ്ഞ 6 തവണയായി ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുട ഒരു നാടിന്റെ ഈ ഹൃദയഭൂമിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ദയവ് ചെയ്ത് ഇവിടെ നിൽക്കുന്നവർ ശിങ്കാരി മേളക്കാർക്ക് വഴിമാറി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ദയവ് ചെയ്ത് വളണ്ടിയേഴ്സിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ോടൊപ്പം ചേർന്നുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ SS Kanattukara SS സംഘടിപ്പിച്ച pulikkali ആഘോഷയാത്ര, നിങ്ങൾ ഹൃദയത്തിലേറ്റിയ, നിങ്ങൾ നെഞ്ചിലേറ്റിയ pulikkali ആഘോഷ ഘോഷയാത്ര ഇതാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ നാടിന്റെ നഗരത്തിന്റെ ഹൃദയഭൂമിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിങ്ങൾ നൽകിയ സ്നേഹത്തിന്, നിങ്ങൾ നൽകിയ സഹായത്തിന്, നിങ്ങൾ ഞങ്ങളോട് സഹകരിച്ചതിന് ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുടയുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. പുലിമേളവും ശിങ്കാരിമേളവും പുലികളും ചിന്തുകാവടികളും കാവടികളുമായി ഇന്ന് ഇരിങ്ങാലക്കുടയുടെ തെരുവോരങ്ങളെ പുളകം കൊള്ളിച്ചുകൊണ്ട് കടന്നു വന്ന, ഈ നാടിന്റെ ഈ നഗരത്തിന്റെ പുളകം കൊള്ളിച്ചുകൊണ്ട് കടന്നു വന്ന pulikkali ആഘോഷ ഘോഷയാത്ര ഇതാ നമ്മുടെ ഈ നാടിന്റെ ഹൃദയഭൂമിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. 60-ൽ പരം പുലികളും ശിങ്കാരിമേളവും പുലിമേളവുമായി ചിന്തകാവടികളും ദാസൻ പുലിയോടൊപ്പം നമ്മുടെ പ്രിയങ്കരിയായ ഹരിത പുലിയോടൊപ്പം 60-ൽ പരം പുലികളുടെ ആട്ടത്തെ തുടർന്ന് നിങ്ങളുടെ ഹൃദയത്തിലേറ്റിയ ഈ തിരുവോണപ്പിറ്റേന്ന് ഇരിങ്ങാലക്കുടക്കാർ ഹൃദയത്തിലേറ്റിയ pulikkali ആഘോഷ ഘോഷയാത്ര ഇതാ ഇരിങ്ങാലക്കുടയുടെ ഈ ഹൃദയഭൂമിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. പുലികളും പുലിമേളവുമായി ശിങ്കാരിമേളവും ചിന്തകാവടികളും കാവടികളുമായി ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുട ഇരിങ്ങാലക്കുടയിൽ മഹത്തരമായ pulikkali ആഘോഷ ഘോഷയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് ഏറ്റവും പ്രിയങ്കരനായ നമുക്ക് ഏറ്റവും പ്രിയങ്കരനായ പുലി, നമ്മുടെ പ്രിയങ്കരനായ കൊണ്ട് നമ്മുടെ പ്രിയങ്കരിയായ ഹരിത പുലിയോട് ചേർന്നുകൊണ്ട് ഇതാ നമ്മുടെ നാടിന്റെ ഹൃദയഭൂമിയിലേക്ക് ഇതാ pulikkali ആഘോഷ ഘോഷയാത്ര എത്തിച്ചേർന്നിരിക്കുന്നത്. വളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക, കാവടികള് ഇരുവശത്തേക്കും സ്റ്റേജിന്റെ ഇരുവശത്തേക്കും മാറി നിൽക്കുക. വളണ്ടിയേഴ്സിന്റെ ദയവ് ചെയ്ത് ഈ ഭാഗത്ത് നിന്ന് ദയവ് ചെയ്ത് ഒഴിഞ്ഞു കൊടുക്കണം. ശിങ്കാരി മേളക്കാർക്ക് ചിന്തുകാവടികൾ ഒരു ഭാഗത്തും കാവടികൾ ഒരു ഭാഗത്തും നിൽക്കുക. ദയവ് ചെയ്ത് ഇവിടെ നിൽക്കുന്നവര് ഒന്ന് വഴിമാറി വളണ്ടിയേഴ്സിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ദയവ് ചെയ്ത് ഇവിടെ നിൽക്കുന്നവര് ശിങ്കാരി മേളക്കാർക്ക് വേണ്ടി, ശിങ്കാരി മേളക്കാര് വളണ്ടിയേഴ്സിന്റെ നിർദ്ദേശം ഇടതുഭാഗത്ത് സഹകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്.